ഈ പുസ്തകത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ഇപ്പം ഈ ഇതിപ്പോൾ അവസാനം അവസാനം വന്നു നോക്കുമ്പോൾ പിന്നെ ഇ പി ജയരാജേട്ടൻ്റെ ആത്മകഥ എല്ലാം മൂപ്പരത് വേറെ ആരോടോ വേറെ ആർക്കോ പറഞ്ഞു കൊടുത്തുകൊണ്ട് അത് കുറച്ചും കൂടെ ഒന്ന് നന്നാക്കാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ടത് നന്നാക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ കുറച്ചും കൂടെ നന്നാക്കി എഴുതിയപ്പോൾ പിന്നെ വരാൻ പാടില്ലാത്ത, ആത്മകഥയിൽ വരാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ അതിൽ വന്നു, അല്ലെങ്കിൽ അന്ന് വരാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങൾ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചർച്ച വന്നു. അങ്ങനെ ചർച്ച വന്നപ്പോൾ തന്നെ ഇത് എഴുതാൻ ഏൽപ്പിച്ചിരുന്നതും എഴുതാൻ വേണ്ടി സഹായിച്ചിരുന്നതും ഒക്കെ പഴയ ദേശാഭിമാനിക്കാർ തന്നെ, പഴയതും പുതിയതുമായ ദേശാഭിമാനി സഹാക്കൾ തന്നെയാണ് എന്നുമൊക്കെ വന്നു. സംഗതി എന്തോ ആവട്ടെ, എനിക്കിതിൽ രണ്ട് സംഗതികളാണ് തോന്നുന്നത്. ഒന്ന്, നമ്മുടെ ടി ജെ എസ് ജോർജ് അദ്ദേഹത്തിൻ്റെ ഒറ്റയൻ എന്നുള്ള പുസ്തകത്തിൽ ഒരു അധ്യായമുണ്ട്. അതിൽ പിന്നെ പുസ്തകമെന്ന സൂപ്പർ പവർ എന്ന് പറയുന്ന ഒരു അധ്യായം ഉണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് മലയാളത്തിൽ കേരളത്തിൽ ഇപ്പോഴും പ്രസാധകർക്ക്, പുസ്തക പ്രസാധകർക്ക്, പ്രസാധനശാലകൾക്ക് എഡിറ്റർ എന്ന് പറഞ്ഞൊരു ആളുണ്ടെന്നും എഡിറ്ററുടെ പണി എന്താണെന്നും അറിയില്ല, പുസ്തകത്തിന് എഡിറ്റർ വേണ്ട എന്നുള്ളൊരു വിചാരമാണ് മലയാളത്തിലുള്ളത് അദ്ദേഹം പറയുന്നുണ്ട്. ഇന്ത്യയിൽ പൊതുവെ, ഇംഗ്ലീഷിൽ പൊതുവെ പിന്നെ എഡിറ്റർ ഉണ്ടെങ്കിലും, പുസ്തകങ്ങൾക്ക് എഡിറ്റർ ഉണ്ടെങ്കിലും ഇന്ത്യയിൽ അത് അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് അങ്ങനെ പ്രാവർത്തികമായി തുടങ്ങിയിട്ടില്ലെങ്കിലും ഇന്ത്യയിൽ പൊതുവെ അത് അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ മലയാളത്തിൽ പുസ്തകത്തിന് എഡിറ്റർ വേണ്ട എന്നുള്ള ഒരു സംഭവം ഉണ്ട് പറയുന്ന ഒരു ഒരു പ്രശ്നം. രണ്ട്, പിന്നെ മലയാളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയുടെ ഒരു പ്രസാധന രംഗത്തുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൽ പുറത്തു വന്നിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം അതിൽ ഇതിൽ പിന്നെ ഇദ്ദേഹം പറയുന്നത്, ഇത് ആത്മകഥ എഴുതി പ്രസിദ്ധീകരിക്കാൻ കൊടുത്തു എന്ന് പറയുന്ന ഇ പി ജയരാജൻ തന്നെ പറയുന്നത് ഈ പുസ്തകക്കാർ ഞാനും തമ്മിൽ കരാറുണ്ടാക്കിയിട്ടില്ല എന്ന്. കരാറില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. കരാറില്ലാതെ പുസ്തക പ്രസാധകർ ഒരാളുടെ പുസ്തകം പുറത്തുവിടുമോ? അപ്പോൾ ഇതിന് പ്രകാശനം പോലും തീരുമാനിക്കുകയും പ്രസാധകർ തന്നെ അത് പിന്നെ അതിൻ്റെ അബ്സ്ട്രാക്ട് എടുത്തിട്ട് പത്രങ്ങൾക്കൊക്കെ കൊടുക്കുകയും ചെയ്ത് അതിന് ശേഷമാണ് പറയുന്നത് കരാറില്ല എന്ന്. അങ്ങനത്തെ ഒരവസ്ഥ മലയാളത്തിലുണ്ട്. അത് ഭയങ്കര രസകരമായ അവസ്ഥയാണ്. അപ്പം ഈ പുസ്തകം എഴുതിയിട്ടുള്ള സുഹൃത്തുക്കളോട്, അതുപോലെ തന്നെ ഇങ്ങനെ പ്രസാധക സ്ഥാപനങ്ങളിലെ ചില സുഹൃത്തുക്കളോടൊക്കെ ഞാൻ കുറേ ദിവസമായിട്ട് ഇതിനെ പറ്റിയിട്ട് സംസാരിച്ച് വരുന്നുണ്ട്, കരാറില്ല എന്നുള്ളത് കേട്ടത് മുതൽ. അപ്പോൾ പലരും പറയുന്നത് വെച്ചാൽ കരാറിപ്പം അങ്ങനെ കാര്യമായിട്ട് ഉണ്ടാവാറില്ല. ചില പ്രസാധകർക്ക് കരാറില്ലാതിരിക്കുകയാണ് ഒരു സൗകര്യം എന്നുള്ളൊരു പ്രശ്നം. കാരണം ആദ്യ എഡിഷനിൽ എന്തായാലും കരാറുണ്ടാവാറില്ല എന്നാണ് എന്നോട് രണ്ട് മൂന്ന് ആൾക്കാർ പറഞ്ഞത്. ആദ്യ എഡിഷനിൽ എന്തായാലും കരാറുണ്ടാവില്ല, ആദ്യ എഡിഷൻ ഇറങ്ങും, എന്നിട്ട് അതിൻ്റെ ഒരു പത്തോ പതിനഞ്ചോ കോപ്പി എഡി ഈ എഴുത്തുകാരന് അയച്ചു കൊടുക്കുമ്പോഴാണ് ഒരു കടലാസ് അയച്ചു കൊടുക്കുന്നത്. അത് വായിച്ച് നോക്കിയിട്ട് ഒപ്പിടണം പറഞ്ഞിട്ട് ഒപ്പിട്ട് തിരിച്ചയക്കാൻ പറഞ്ഞിട്ടാണ് കൊടുക്കുക. അത് വായിച്ച് നോക്കിയാൽ അത് കരാറാണോ അല്ലെങ്കിൽ അത് കരാറാക്കണമോ എന്ന് സംശയമുള്ളവർക്ക് വേണമെങ്കിൽ പിന്നീട് അതിൻ്റെ മുകളിൽ രണ്ടാമത് ചർച്ച നടത്തേണ്ടി വരും. അപ്പോൾ എന്തായാലും ആദ്യ എഡിഷൻ ഇറങ്ങിയിട്ട്, ആദ്യ പിന്നെ എഡിഷൻ ഇറങ്ങിയിട്ട് അതിൻ്റെ ഒരു വിറ്റ് പോകുന്നതും അതിൻ്റെ ഒരു ധാരണയൊക്കെ നോക്കി മറ്റുമാണെങ്കിൽ വേണമെങ്കിൽ പിന്നീട് കരാറുണ്ടാക്കിയാൽ മതി എന്നുള്ള മട്ടിലാണ് നമ്മളുടെ പ്രസാധകരുള്ളത്. ഒന്ന് ആ പ്രശ്നമുണ്ട്. രണ്ട്, എഴുത്തുകാർ എന്ന് പറഞ്ഞൊരു പ്രശ്നം തന്നെ. ഇപ്പം ആത്മകഥ എന്ന് പറഞ്ഞ ഈ സംഗതി ഉണ്ടല്ലോ, ഇപ്പോൾ ഇ പി ജയരാജൻ്റെ ആത്മകഥ എന്നാണ് പറയുന്നത്. ആത്മകഥ അടക്കമുള്ള സംഗതികൾ ഇപ്പോൾ മലയാളത്തിൽ അവനവൻ എഴുതുന്നൊന്നും അല്ലല്ലോ. മലയാളത്തിൽ ഒരു പല വേറെ എവിടെയും കേൾക്കാത്ത തരത്തിലുള്ള എഴുത്തുകാരൊക്കെ ഉണ്ട് മലയാളത്തിൽ. പുറത്തൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത് ഗോസ്റ്റ് റൈറ്റിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എഴുത്താണ്. ഇവിടെ അതൊന്നുമല്ല. ഇവിടെ കേട്ടെഴുത്തുണ്ട്, ജീവിതം എഴുത്തുണ്ട്, അങ്ങനെ പലതരം എഴുത്തുകളുണ്ട്. ഇങ്ങനെ ഈ എഴുത്തുകളൊക്കെ ഇങ്ങനെ എഴുതിയിട്ട് ഒരാളുടെ ജീവിതമോ അല്ലെങ്കിൽ ഒരാളുടെ ഇതൊക്കെ പിന്നെ ഒരു കേട്ടെഴുത്തുകാരൻ, കേട്ട് എഴുതുന്ന ഒരാൾ, അല്ലെങ്കിൽ ഒരു ഫീച്ചർ എഴുത്ത്, പഴയ കാലത്തെ ഫീച്ചർ എഴുത്തുകാരാണ് ഈ വലുതായിട്ട് ഈ കേട്ടെഴുത്തുകാരും ആത്മകഥ എഴുത്തുകാരും ഒക്കെ ആവുന്നത്. ഇങ്ങനെ എഴുതി കഴിഞ്ഞിട്ട് ഇത് ഒരാൾ, പുറമേയുള്ള ഒരാൾ എഴുതിയിട്ട് ഇത് കൊണ്ടുപോയിട്ട് പ്രസാധകർക്ക് കൊടുത്തിട്ട് ഇത് ഇന്ന ആളുടെ ആത്മകഥയാണെന്ന് പറയുമ്പോൾ അയാളോട് സംസാരിക്കില്ലേ? അത് അതൊന്നും ഇവിടെ ഇല്ല. എന്നാൽ പുറത്തൊക്കെ ആണെങ്കിൽ ഇതിനൊക്കെയും വ്യവസ്ഥാപിതമായ രീതിയുണ്ട്. ഇപ്പോൾ ഇംഗ്ലീഷിലൊക്കെ ആണെങ്കിൽ ലിറ്റററി ഏജൻറ്റ് തന്നെയുണ്ട്. ആ ഒരു ഒരു എഴുത്തുകാരൻ, ഒരു റൈറ്റർ, അത് ലിറ്റററി ഏജൻറ്റിനോടാണ് സംസാരിക്കുന്നത്. ലിറ്റററി ഏജൻറ്റാണ് പ്രസാധകരോട് സംസാരിക്കുന്നത്. ബാക്കി കരാറടക്കമുള്ള മുഴുവൻ കാര്യങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ. ഇങ്ങനത്തെ ഒരുപാട് ഘടകങ്ങൾ ഇത് പിന്നെ ഉള്ള ഒരു മേഖലയാണിത്. ലിറ്റററി ഏജൻ്റ് ഉണ്ട്, എഡിറ്റർ ഉണ്ട്, ലിറ്റററി എഡിറ്റർ ഉണ്ട്, ലിറ്റററി ജേർണലിസം ഉണ്ട്, ലിറ്റററി ജേർണലിസ്റ്റുകളുണ്ട്. ഇതൊന്നുമില്ല. ഇതിങ്ങനെ കുറച്ച് കേട്ടെഴുത്തുകാരുമുണ്ട്, കുറച്ച് പുസ്തക പ്രസാധകക്കാരുമുണ്ട്. ഇവർ തമ്മിലുള്ള ഒരു ഏർപ്പാടിനിടയിൽ ഈ ഇ പി ജയരാജനെയൊക്കെ പോലെ നേരാവോ നേരവോ മാത്രം ചിന്തിച്ച് വിമാനത്തിനോട് ദേഷ്യം പിടിച്ചാൽ വിമാനത്തിൽ കയറാതിരിക്കുന്ന ജാതി മനുഷ്യന്മാർ ഈ ആത്മകഥ എന്ന് പറഞ്ഞിട്ടൊരു സാധനം എഴുതി കൊടുത്തേക്കുകയും പ്രസാധകർ അത് വാങ്ങിയിട്ട് എന്നാൽ പിന്നെ നാളെ ഇതിൻ്റെ പ്രസാധനം അങ്ങ് നടത്തി കളയാം എന്ന് അവർ തന്നെ അങ്ങ് തീരുമാനിച്ച് പത്രക്കാരോട് വിളിച്ച് പറയുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ചില തമാശകളുണ്ടല്ലോ, അതിൽപ്പെട്ട ഒരു തമാശയാണ് ഇത്.